ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്ന പതിനൊന്നാമത്തെ പാഠം എന്ന് പറയുന്നത് സുസ്ഥിര ജീവന സമൂഹം എന്നുള്ളതാണ്. അതായത് ഈ ഫെലോഷിപ്പിന്റെ ഭാഗമാകുന്ന രീതി എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞു പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല, എങ്കിലും പറയാതെ പോവുക വയ്യ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഫെലോഷിപ്പിന്റെ പങ്കാളിയാവുക എന്നുള്ളത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Pre fellowship includes twelve online sessions, two offline, a dissertation and certificate. എങ്ങനെ ഫെലോഷിപ്പിൽ പങ്കാളിയാകാം? ഇതൊരു പ്രീ ഫെലോഷിപ്പ് പ്രോഗ്രാമാണ്. ഒരു നവാഗതന് രണ്ടു വർഷത്തെ ഫെലോഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായി ആദ്യമേ ഇതുപോലെയുള്ള പന്ത്രണ്ട് ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കണം. കൂടാതെ രണ്ട് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ മുഖതാവിലും പങ്കെടുക്കേണ്ടതുണ്ട്. ഈ ക്ലാസ്സുകളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഒരു പ്രബന്ധം തയ്യാറാക്കി സമർപ്പിക്കണം. ഈ സെഷനുകളിൽ നിന്ന് ബോധ്യമായ കാര്യങ്ങളാണ് പ്രബന്ധത്തിൽ ഉണ്ടാകേണ്ടത്. സമർപ്പിച്ച പ്രബന്ധം അംഗീകരിക്കപ്പെട്ടാൽ ഫെലോഷിപ്പിന്റെ ഫാക്കൽറ്റി പാനൽ പങ്കാളികൾക്ക് പ്രീ ഫെലോഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. തുടർന്ന് പങ്കാളികൾക്ക് യോഗ്യതയും താല്പര്യവും ഉദ്ദേശവും നിയോഗവും ഉണ്ടെങ്കിൽ ഫെലോഷിപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാവുന്നത്. ഇത് വളരെ ഫോർമലായിട്ടുള്ള ഒരു കാര്യം. ഈ ഫെലോഷിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഇതിനകത്തുള്ളത്, എന്തിനാണ് ഇത് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ബേസിക് നോളജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രീ ഫെലോഷിപ്പ് എന്നുള്ളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് പന്ത്രണ്ട് ആഴ്ചകളിലായിട്ട് പന്ത്രണ്ട് ടോപ്പിക്കുകൾ നമ്മളിവിടെ ഇപ്പൊ ഇതൊന്ന് ഇന്ന് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പതിനൊന്നാമത്തെ ടോപ്പിക്കാണ്, ഈ പതിനൊന്നാമത്തെ പാഠമാണല്ലോ. അതുപോലെ പന്ത്രണ്ട് പാഠങ്ങളാണുള്ളത്. ആ പന്ത്രണ്ട് പാഠങ്ങൾ പന്ത്രണ്ട് ആഴ്ചകളിലായിട്ട് കേൾക്കുക എന്നുള്ളതാണ് കാര്യം. അത് ഓൺലൈനായിട്ടാണ് ആ പരിപാടി. പന്ത്രണ്ട് ഓൺലൈൻ പ്രോഗ്രാമുകളാണ്. ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് രണ്ടു വർഷത്തെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാവൂ എന്നുള്ളതാണ് നമ്മുടെ നിഷ്കർഷ. ഈ പന്ത്രണ്ട് ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇത് ഇതൊരു ഒരു എസെൻഷ്യാലിറ്റി ആയിട്ട് മാറുന്നത്, എന്തുകൊണ്ടാണ്, എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്, എവിടേക്കാണ് നമ്മൾ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പ്രാഥമിക രൂപം കിട്ടും. ഈ പ്രാഥമിക രൂപം ഉള്ളവർക്കാണ് ആ ഫെലോഷിപ്പ് എന്നുള്ളത് ബോധ്യമാവുക. ആ പ്രാഥമിക ബോധ്യം ഇല്ലാതെ അതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ആദ്യം തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരും. അതുകൊണ്ടാണ് ഈ പ്രീ ഫെലോഷിപ്പ് എന്നുള്ള ഒരു പ്രോഗ്രാമിലൂടെ കടന്നു പോകാൻ നമ്മൾ പറയുന്നത്.
ഇത് മാത്രമല്ല, ഇത് രണ്ട് ഇത് ഈ ഓൺലൈനായിട്ടുള്ള ഈ പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് സൈദ്ധാന്തികമായിട്ട് ചില പരിചയപ്പെടലുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും പരസ്പരമുള്ള, എന്ന് വെച്ചാൽ ഈ ഈ ഫെലോഷിപ്പ് പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയ സംഘാടകരും പങ്കാളികളും തമ്മിലുള്ള ഒരു നേർമുഖ ഇന്ററാക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ, അതായത് സഹവാസങ്ങളിലോ സത്സംഗങ്ങളിലോ ഒക്കെ ആയിട്ട് നമ്മുടെ കൂടെ കോട്ടക്കാർവൊക്കെ ചെയ്യാൻ പാകത്തിന് വന്ന് കൂടുന്നത് നന്നായിരിക്കും നന്നായിരിക്കും എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് നിഷ്കർഷയായിട്ട് വയ്ക്കുന്നുണ്ട്. ഈ മുഴുവൻ ക്ലാസ്സുകളും കഴിഞ്ഞതിന് ശേഷം ഡിസർട്ടേഷൻ എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതായത് നമുക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് ബോധ്യമായി കഴിഞ്ഞ കാര്യങ്ങൾ ഒരു പ്രബന്ധമായി തയ്യാറാക്കി അവതരിപ്പിക്കണം. അതായത് ഈ പ്രബന്ധം തയ്യാറാക്കുക എന്നുള്ള ആ ഒരു കാര്യം ഫെലോഷിപ്പിലേക്ക് കയറുന്ന സമയത്ത് എല്ലാ സെഷനും എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രാഥമിക പരിശീലനം എന്നുള്ള രൂപത്തിൽ തന്നെ ഈ പ്രീ ഫെലോഷിപ്പിൽ കിട്ടുന്ന വിഷയങ്ങളെ ഒരു പ്രബന്ധമാക്കി തയ്യാറാക്കിയിട്ട് പന്ത്രണ്ട് വിഷയങ്ങളും ചേർത്ത് ഒരു പ്രബന്ധമാക്കി തയ്യാറാക്കിയിട്ട് അത് ഫാക്കൽറ്റി പാനലിന്റെ മുന്നിൽ, ഫെലോഷിപ്പിന് ഒരു ഫാക്കൽറ്റി പാനലിന്റെ ഫാക്കൽറ്റി പാനലിന്റെ മുന്നിലേക്ക് സമർപ്പിക്കണം. സമർപ്പിച്ചു കഴിയുമ്പോൾ അത് അംഗീകരിക്കണം എന്നുള്ളത്, അംഗീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഫാക്കൽറ്റി പാനലാണ് തീരുമാനിക്കുക. അംഗീകരിക്കുക എന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ ബോധ്യമായി, അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടു എന്ന കാര്യം നമുക്ക് ബോധ്യമായാൽ മാത്രമേ നമ്മൾ തുടർന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ബോധ്യമാകുന്ന ആയിക്കഴിഞ്ഞാൽ, അംഗീകരിക്കപ്പെട്ടാൽ ഈ ഫാക്കൽറ്റി പാനൽ ഈ ഫെലോ പ്രീ ഫെലോയ്ക്ക് ഒരു പ്രീ ഫെലോഷിപ്പിൻ്റെതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകും. അംഗീകരിക്കപ്പെട്ടാൽ മാത്രമേ നൽകുകയുള്ളൂ, ഇല്ലെങ്കിൽ നൽകുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ അവർ അതിന്റെ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന പ്രാഥമിക യോഗ്യതയിലൂടെ കടന്നു പോകുന്നു. പിന്നെ അവർക്ക് താല്പര്യമുണ്ടാകണം, അവർക്ക് അത് ലക്ഷ്യമുണ്ടാവണം, ഈ ഫെലോഷിപ്പ് എന്നുള്ള പ്രോഗ്രാമിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമാണെന്നുള്ള ലക്ഷ്യമുണ്ടാവണം. അതുപോലെ തന്നെ പ്രകൃതി കൽപ്പിച്ചിട്ടുള്ള ഒരു നിയോഗമുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഫെലോഷിപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുക. അപ്പൊ ഇതൊരു ലോങ് പ്രോസസ്സാണ് ആക്ച്വലി. പക്ഷെ ഇത് ഒറ്റയടിക്ക് ഒരു ചാട്ടത്തിൽ നാളെ മുതൽ അങ്ങനെ ചെയ്തേക്കാമെന്ന രീതിയിൽ മാറി വരാമെന്ന ഒരു പരിപാടിയല്ല ഫെലോഷിപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ സ്റ്റേജസ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഫെലോഷിപ്പിൽ പങ്കാളിയാവണമെങ്കിൽ ആദ്യം തന്നെ ഈ പ്രീ ഫെലോഷിപ്പിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നെ ഓഫ്ലൈൻ പ്രോഗ്രാം ഉണ്ട്, അതിനുശേഷം ഡിസർട്ടേഷൻ ഉണ്ട്, അതിനുശേഷമാണ് സർട്ടിഫിക്കേഷൻ. ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ പ്രബന്ധങ്ങളെല്ലാം ഭംഗിയായി സമർപ്പിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.